നമസ്കാരം. ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അഞ്ജു. പ്രമുഖ സ്വാതന്ത്ര്യ സമര സേനാനിയും കവിയുമായ ശ്രീ ടി സുബ്രഹ്മണ്യൻ തിരുമുമ്പിന്റെ ഭവനം ആസ്പദമാക്കി കാസർഗോഡ് വികസന പാക്കേജിന്റെ ധനസഹായത്തോടെ ആർ എ ആർ എസ് പിലിക്കോടിൽ തിരുമുമ്പ് കാർഷിക സംസ്കൃതി പഠന കേന്ദ്രം എന്ന പേരിൽ ഏകദേശം പത്ത് ഏക്കർ സ്ഥലത്ത് തയ്യാറാക്കിയിരിക്കുന്ന അഗ്രി ടൂറിസം സെന്റർ സമർപ്പണം ജനുവരി പതിനാറ് രാവിലെ പത്ത് മണിക്ക് നടത്തുന്നു. വിജ്ഞാന വ്യാപന വിഭാഗം പ്രോജക്ടിന്റെ ഭാഗമായി ആർ എ ആർ എസ് പിലിക്കോട് ഇതിനിടെ ആരംഭിച്ചിട്ടുള്ള ഉത്തര കേരളത്തിലെ ആദ്യത്തെ ട്രൈക്കോഗ്രമ, അതായത് നെൽകൃഷിയുടെ മിത്രകീടം പ്രൊഡക്ഷൻ യൂണിറ്റിന്റെ ശാക്തീകരണ പരിപാടിയും അന്നേ ദിവസം നടത്തുന്നതായിരിക്കും. പരിപാടി തൃക്കരിപ്പൂർ എം എൽ എ ശ്രീ എം രാജഗോപാലിന്റെ അധ്യക്ഷതയിൽ കൃഷിവകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യുന്നതാണ്. കുടപ്പനക്കുന്ന് മൃഗസംരക്ഷണ പരിശീലന കേന്ദ്രത്തിൽ വച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം പതിനേഴ്, പതിനെട്ട് തീയതികളിൽ ആടുവളർത്തൽ എന്ന വിഷയത്തിൽ പരിശീലനം സംഘടിപ്പിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് കർഷകർക്ക് പ്രവൃത്തി ദിവസങ്ങളിൽ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് രണ്ട് ഒൻപത് ഒന്ന് എട്ട് എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജന പദ്ധതിയുടെ ഘടക പദ്ധതിയായ ബ്രാക്കിഷ് സലൈൻ മേഖലയിൽ ബയോഫ്ലോക്കുളം നിർമ്മാണം, ബയോഫ്ലോക്ക് മത്സ്യകൃഷി, മത്സ്യസേവന കേന്ദ്രം ആരംഭിക്കൽ എന്നീ പദ്ധതികളിലേക്ക് അപേക്ഷിക്കാം. ബയോഫ്ലോക്കുളം നിർമ്മാണത്തിന് ഏഴ് പോയിന്റ് രണ്ട് പൂജ്യം ലക്ഷം രൂപയും ബയോഫ്ലോക്ക് മത്സ്യകൃഷി പദ്ധതി, അതായത് പട്ടികജാതി വിഭാഗക്കാർക്ക് മാത്രം, നാലര ലക്ഷം രൂപയും സബ്സിഡിയായി ലഭിക്കും. മത്സ്യസേവന കേന്ദ്രം ആരംഭിക്കുന്ന പദ്ധതിക്ക് അപേക്ഷകന് fishery science, life biology, microbiology, zoology, biochemistry എന്നിവയിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ബിരുദം വേണം. പത്ത് ലക്ഷം രൂപ സബ്സിഡിയായി ലഭിക്കും. അപേക്ഷകൾ തലശ്ശേരി, കണ്ണൂർ, മാടായി, അഴീക്കോട് മത്സ്യഭവനുകളിൽ ലഭിക്കും. ജനുവരി പതിമൂന്നിന് വൈകുന്നേരം അഞ്ച് മണിവരെ അപേക്ഷ സ്വീകരിക്കും. ഫോൺ നമ്പർ പൂജ്യം നാല് ഒൻപത് ഏഴ് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് പൂജ്യം എട്ട് ഒന്ന്. നാളികേര വികസന ബോർഡിന്റെ നേര്യമംഗലം വിത്തുൽപാദന പ്രദർശന തോട്ടത്തിൽ കുറ്റ്യാടി തെങ്ങിൻ തൈകൾ നൂറ് രൂപ നിരക്കിലും കുറിയ ഇനങ്ങൾ നൂറ്റി പത്ത് രൂപ നിരക്കിലും വിതരണം ചെയ്യുന്നു. ആവശ്യമുള്ള കർഷകർക്കും കൃഷി ഓഫീസർമാർക്കും ഫാമിലെത്തി തൈകൾ നേരിട്ട് വാങ്ങാം. കൂടുതൽ വിവരങ്ങൾക്ക് പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ പൂജ്യം നാല് എട്ട് അഞ്ച് രണ്ട് അഞ്ച് അഞ്ച് നാല് രണ്ട് നാല് പൂജ്യം എന്ന നമ്പറിൽ ബന്ധപ്പെടുക. കേരള കാർഷിക സർവകലാശാലയുടെ കീഴിൽ വെള്ളാനിക്കരയിൽ പ്രവർത്തിക്കുന്ന ഫോറസ്ട്രി കോളേജിലെ ഫോറസ്റ്റ് പ്രോഡക്ട്സ് ആൻഡ് യൂട്ടിലൈസേഷൻ വിഭാഗത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസറിന്റെ കരാർ നിയമനത്തിൽ താൽക്കാലിക ഒഴിവുകളുണ്ട്. അപേക്ഷകൾ പതിമൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മുൻപായി dean forestry at K A U dot in എന്ന ഇമെയിൽ വിലാസത്തിൽ സമർപ്പിക്കേണ്ടതാണ്.
നിർദ്ദിഷ്ട യോഗ്യതകളുള്ളവർക്ക് പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രാവിലെ ഒൻപത് മുപ്പതിന് കോളേജിൽ നടക്കുന്ന വാക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാം. കൂടുതൽ വിവരങ്ങൾ W W W dot K A dot in. Kozhikode ജില്ലയിലെ ബേപ്പൂർ നടുവട്ടത്തെ ക്ഷീരപരിശീലന കേന്ദ്രത്തിൽ ജനുവരി പതിനാല് മുതൽ പതിനെട്ട് വരെ കോഴിക്കോട്, വയനാട്, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ ക്ഷീര കർഷകർക്കും സംരംഭകർക്കുമായി ശാസ്ത്രീയമായ പശുപരിപാലനം എന്ന വിഷയത്തിൽ പരിശീലന പരിപാടി നടത്തുന്നു. രജിസ്ട്രേഷൻ ഫീസ് ഇരുപത് രൂപ. ആധാർ കാർഡിന്റെയും ബാങ്ക് പാസ്ബുക്കിന്റെയും പകർപ്പുകൾ പരിശീലന സമയത്ത് ഹാജരാക്കേണ്ടതാണ്. പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർക്ക് ദിനബത്ത, യാത്രാബത്ത എന്നിവ ലഭിക്കും. ജനുവരി പതിനൊന്നിന് വൈകിട്ട് അഞ്ചിനകം പൂജ്യം നാല് ഒൻപത് അഞ്ച് രണ്ട് നാല് ഒന്ന് നാല് അഞ്ച് ഏഴ് ഒൻപത് എന്ന നമ്പർ വഴിയോ നേരിട്ടോ രജിസ്റ്റർ ചെയ്യുക. പരിശീലനത്തിന് പങ്കെടുക്കുന്നതിനുള്ള അവസരം കൺഫർമേഷൻ ലഭിക്കുന്നവർക്ക് മാത്രമാണ്. കാർഷിക വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.